അപ്പോൾ നമ്മൾ ഈ വിരലിങ്ങനെ തമ്പ് നോക്കില്ല, നമ്മൾ തമ്പ് നമ്മളിങ്ങനെ ബാക്കിലോട്ട് അധികം വളയാതെ നിൽക്കുന്നവരെ നമ്മളവരെ വിശ്വസിക്കാം. അവർ പക്ഷേ അവരുടെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അവർ നമ്മളെ കൂടെ നിർത്തി അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അവർ സ്കൂട്ടാവും, അവർ രക്ഷപ്പെട്ട് കളയും, അവർ പതുക്കെ അവൻ്റെ കാര്യം നോക്കി പോവും.
പതുക്കെ രക്ഷപ്പെട്ടു. ഓ, അങ്ങനെ
ഈ മൗണ്ട്സാണ് കൈകളിലെ ഏറ്റവും വലിയ മൗണ്ട്സായ ശുക്ര മൗണ്ട്. പിന്നെ ഈ സെക്സിൻ്റെ കാരകത്വവും ശുക്രനാണ് സൂചിപ്പിക്കുന്നത്. സെക്സ്
സെക്സിന്റെ കാര്യങ്ങളിലും ശുക്രനാണ്.
ശുക്രനെയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. പിന്നെ ഡിസീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ STD പോലത്തെ ഉള്ള രോഗാവസ്ഥകൾ, സെക്ഷൽ ഡിസീസസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ മണ്ഡലത്തിൽ വരുന്ന മാർക്കിങ്സ് വെച്ചിട്ടും ആ മണ്ഡലത്തിലെ പ്രത്യേക സയൻസ് വെച്ചിട്ടും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
കണ്ടുപിടിക്കാം.
എപ്പോഴും നമ്മുടെ ഹെഡ്ലൈൻ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സെക്കൻഡ് മാർസിലോട്ട് പോവുകയാണെങ്കിൽ അതൊരു ശോഭനകരമായ സിമ്പലല്ല. പക്ഷേ അതൊന്ന് കർവ്ഡായിട്ട് മൂണിലോട്ട് വരുന്നത് നല്ല സിമ്പലാണ്. പക്ഷേ അത് ഭയങ്കരമായി വളഞ്ഞ് മൂൺ മൗണ്ടിൽ എത്തിച്ചേരുന്നത് ആത്മഹത്യാ പ്രവണതയെ പോലും സൂചിപ്പിക്കുക. അവരുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോകും.
അപ്പോൾ നമ്മൾ ഈ കയ്യിലേക്ക് തിരിച്ചു വരികയാണ്. ഈ മണ്ഡലങ്ങൾ, മൗണ്ട്സ്, അതൊരു പ്രധാനപ്പെട്ട നമ്മളൊരു പ്രധാനപ്പെട്ട ഇടം കൂടിയാണ് കയ്യിൽ, അല്ലേ?
മണ്ഡലങ്ങൾ, മൗണ്ട്സ്. അതെ അതെ അതെ.
അത് നമ്മൾ എങ്ങനെയാണ് അത് മുന്നോട്ട്
നമ്മൾ ആദ്യം തന്നെ പറഞ്ഞുവല്ലോ, ഈ മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മൗണ്ട്സ് എന്ന് പറയുന്നത് ഊർജ്ജ കേന്ദ്രങ്ങളാണ്, മാഗ്നറ്റിക് ഫീൽഡ്സ് എന്നാണ് പറയുന്നത്. ബ്രെയിനിൽ നിന്നുള്ള ഇലക്ട്രിസിറ്റി അവിടെ എത്തപ്പെടുന്നു. അപ്പോൾ അവിടെ അതിൻ്റെ ഓരോ ഇമ്പാക്റ്റ് വെച്ചിട്ട് ഓരോരുത്തരുടെ ഗുണഗണങ്ങളും അയാളെ പോസിറ്റിവിറ്റിയും നെഗറ്റിവിറ്റിയും പറയും. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ നമ്മുടെ ചൂണ്ടുവിരലില്ലേ, നമ്മൾ കൈ ചൂണ്ടി നമ്മൾ സംസാരിക്കുന്ന ചൂണ്ടുവിരലിന് ഇൻഡെക്സ് ഫിംഗറിൻ്റെ താഴെ വരുന്ന ഈ മൗണ്ടിനെ, ചൂണ്ടുവിരലിന് ജസ്റ്റ് താഴെ വരുന്ന ഈ മൗണ്ടിനെ നമുക്ക് ജൂപ്പിറ്റർ മൗണ്ട് അല്ലെങ്കിൽ ഗുരുമണ്ഡലം എന്ന് പറയാം, ഗുരുവിനെ. അപ്പോൾ ഇതെന്താണ് ഗുരുവിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്? നമ്മുടെ ഈശ്വരാധീനം, ഗ്രേസ് ഓഫ് ഗോഡ്, നമ്മുടെ ഒരു പോസിറ്റീവ് തോട്ട് ഓഫ് തിങ്കിങ്, നമ്മുടെ ഒരു സെൽഫ് പ്രൈഡ്, ഇത്യാദി കാര്യങ്ങളും അദ്ദേഹം എങ്ങനെയാണ് ഗുരുക്കന്മാരുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നത്, അയാൾക്ക് റെസ്പെക്ട്ഫുൾ ആയിട്ട് ബിഹേവ് ചെയ്യുന്നു, അയാൾക്ക് ഒരു സാത്വികമായ ഗുണം, ഇതൊക്കെ നമുക്ക് ആ ഒരു മൗണ്ട്സിൻ്റെ ഇമ്പാക്റ്റ് വെച്ച് പറയാം. അസുഖാവസ്ഥയിൽ പറയുമെങ്കിൽ ലങ്സ് സംബന്ധമായ അസുഖങ്ങൾ ഈ മൗണ്ടിൻ്റെ പ്രൊജക്ഷൻ്റെ ഇമ്പാക്റ്റ് വെച്ചിട്ട് നമുക്ക് അസുഖാവസ്ഥകളെക്കുറിച്ച് അവിടെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ഇത് നമുക്ക് പഞ്ചഭൂത തത്വങ്ങളിൽ ആ പഞ്ചഭൂത തത്വങ്ങൾ ബേസ് ചെയ്തിട്ട് നമ്മുടെ വായുവിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന വിരലും കൂടെയാണല്ലോ ഇത്, അപ്പം ചൂണ്ടുവിരൽ.
ചൂണ്ടുവിരൽ.
അപ്പോൾ ആ ഒരു തത്വം കൂടെ നമ്മുടെ മനസ്സിലോട്ട് എടുക്കുക. കാരണം ഇവിടെ നമുക്ക് ഗുരു മൗണ്ടിനെ കുറിച്ച് പറയുന്നു. അപ്പോൾ അതാണ് ആദ്യത്തെ മൗണ്ട്. ജസ്റ്റ് ഒന്ന് പറയാം, കാരണം നമുക്ക് കുറച്ച് സമയത്തിൽ പെട്ട കൂടുതൽ കാര്യങ്ങൾ.
ആ, അതെ അതെ അതെ
അടുത്ത വിരൽ നമ്മൾ പറഞ്ഞു നമ്മുടെ ശനി വിരലാണ്, ഏറ്റവും നീണ്ട വിരൽ ശനി വിരലാണ്.
അതെ,
ഈ ശനി വിരലിൻ്റെ പാർട്ട് നോക്കി നമ്മുടെ കർമാസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അത് പ്രീവിയസ് ബർത്ത് കർമ്മമായിട്ടും ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഫോർച്യൂൺ ലൈൻ വന്നത് എൻഡ് ചെയ്യുന്ന സ്ഥലം ബേസിക്കലി. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ആദ്യം തന്നെ നമ്മൾ ശനീശ്വരനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു. ഇവിടത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഡെസ്റ്റിനി തീരുമാനിക്കുന്ന ഇതാണ്. അവൻ്റെ പാവപുണ്യങ്ങളുടെ പരിണിത ഫലം ഈ ഒരു മൗണ്ട് നോക്കി നമുക്കറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
ഈ മൗണ്ടിൻ്റെ പ്രൊജക്ഷൻസും അവിടെ ഫേറ്റ് ലൈൻ വരുന്നാലുണ്ടാവുന്ന കാര്യങ്ങൾ. ഇനി അസുഖാവസ്ഥയിൽ പോവുകയാണെങ്കിൽ മൂലാധാര ചക്രത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണല്ലോ ശനി ഭഗവാൻ, ശനീശ്വരൻ.
അതെ, ആ
അപ്പോൾ അവിടെ അവന് വാദസംബന്ധമായ അസുഖങ്ങളെക്കുറിച്ചുള്ള അവസ്ഥയും നമുക്ക് ജോയിൻസ് പെയിൻ, നമുക്ക് ഈ പറയുന്ന ഈ കാൽസ്യം ഡെഫിഷ്യൻസി പോലെയുള്ള പ്രോബ്ലംസ് എല്ലാം ഈ മൗണ്ട്സിൻ്റെ ഇമ്പാക്റ്റ് നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഈ വെള്ള താഴെയുള്ള മൗണ്ട്, ഈ ഉള്ള മണ്ഡലം.
അതായത് ഈ വിരലിൻ്റെ താഴെയുള്ള ഭാഗം നോക്കിയ മണ്ഡലം.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അത്രയും നമുക്ക് ഡീപ്പായിട്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം ഇത് കർമ്മമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്, സാറ്റേണുമായിട്ടുണ്ട്, ഇതിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ആകാശ തത്വമാണ് പഞ്ചഭൂത തത്വങ്ങൾ ഈ വിരലിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഏറ്റവും നീളം കൂടിയ വിരലും കൂടെയാണ്.
നീളം
അപ്പോൾ അതൊന്ന് ഓർക്കുക, ഈ വിരലിൻ്റെ ഷേപ്പിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതെപ്പോഴും ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്നതാണ് ഒരു ഉത്തമമായ രീതി. ചില ആൾക്കാരിൽ ഈ വിരൽ ഈ ഇങ്ങോട്ട് ബെൻഡ് ചെയ്യുക, ഇങ്ങോട്ട് ബെൻഡ് ചെയ്യുക, ഇതൊന്നും ഉത്തമമായ ലക്ഷണമല്ല.
ഈ ബെൻഡ് ചെയ്യാൻ അല്ല.
ഓക്കെ, നമുക്കത് കൂടുതൽ പറയാൻ പറ്റുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് അടുത്ത നമ്മുടെ റിംഗ് ഫിംഗർ, നമ്മുടെ മോതിരമിടുന്ന വിരൽ, അതാണ് സൂര്യവിരൽ എന്നാണ് അതിനെ പറയുന്നത്.
സൂര്യവിരൽ,
സൂര്യനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന അതിൻ്റെ താഴെ വരുന്ന മൗണ്ടാണ് സൂര്യമണ്ഡലം.
സൂര്യമണ്ഡലം.
അപ്പോൾ സൂര്യമണ്ഡലം എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഉൾക്കാഴ്ച, ഇൻറ്റ്യൂറ്റീവ് പവർ, ആ ഗ്രേസ് ഓഫ് ഗോഡ്, ധനം വരാനുള്ള ചാൻസ്, സൂര്യനാണുള്ള സർവ്വചരാചരങ്ങളുടെ നാഥൻ, ഗ്രഹങ്ങളുടെ ടോപ്പ് മോസ്റ്റ് അൾട്ടിമേറ്റ് ആണ്.
അതെ അതെ,
അപ്പോൾ അവൻ്റെ പവർ പൊസിഷൻ എന്താ പറയുക, ഒരു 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 ലെവലിൽ പോകത്തില്ല. നെയിം, ഫെയിം, പേര്, പ്രശസ്തി, ഇതെല്ലാം ഈ മൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അതുണ്ടെങ്കിൽ അവനൊരു പവർ കിട്ടത്തുള്ളൂ.
പവർ ഉണ്ടാവുള്ളൂ.
ഈ അവിടെ മറ്റുള്ളവരാൽ നോട്ടീസ് ചെയ്യപ്പെടുന്ന ലെവലിൽ ഒരിടത്ത് ഇരുന്നാൽ പോലും ആ സൂര്യ തേജസ്സോടെ ഇരിക്കും ആ വ്യക്തി.
ആ അതെ അതെ
അതിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു റെക്കഗ്നേഷൻ ഉണ്ടാവും, ആ വ്യക്തി അവിടെ ഉണ്ട് എന്നുള്ളത് ആ മറ്റുള്ളവർക്ക് മനസ്സിലാക്കപ്പെടുന്ന രീതിയിലുണ്ടാവും.
അതെ.
പിന്നെ ഇവിടുത്തെ അസുഖത്തിന്റെ രീതിയിൽ ഇത് നമ്മുടെ പഞ്ചഭൂത തത്വങ്ങളിലെ ഭൂമിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന വിരലാണേ.
ആ
അപ്പോൾ ഇതിൻ്റെ താഴെ വന്ന് വെച്ച് ഉള്ള മൗണ്ട്സിൻ്റെ ഷേപ്പ് വെച്ചിട്ട് നമ്മൾ കണ്ണുമായിട്ട് ബന്ധപ്പെട്ടുള്ള അസുഖങ്ങൾ അവസ്ഥയിലെല്ലാം ഇതിനെ പറയാം.
കണ്ണുമായി.
കണ്ണുമായിട്ട്. അപ്പോൾ കണ്ണുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഉൾക്കാഴ്ച, ഇൻറ്റ്യൂറ്റീവ് പവർ, ജഡ്ജ്മെൻ്റൽ എബിലിറ്റി, ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ നല്ലവനാണോ, അവനെ നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാം, ഇത്യാദി ഇൻറ്റ്യൂഷൻ പവർ പോലും ഈ മൗണ്ട് ബേസ് ചെയ്ത് പറയാം.
അത് നമുക്ക് ഇവൻ എനിക്ക് പണി തരുമോ, ഇവനെ എൻ്റെ കൂട്ട് ബിസിനസ് ചെയ്യുന്നു, ബിസിനസ് ഒരാളെ ഇവനെ കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്നൊരു ജഡ്ജ്മെന്റ് കിട്ടുന്ന ഒരു
പണി തരുമോ, ഇവനെ വിശ്വസിക്കാവോ, കൂട്ട് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ജഡ്ജ്മെൻറ്റലിൽ എത്താൻ നമുക്ക് പറ്റണമെങ്കിൽ സൂര്യഭഗവാന്റെ അനുഗ്രഹം വേണം. നമ്മുടെ ജഡ്ജ്മെൻ്റൽ ലെവല് ക്ലിയർ ആയിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കാഴ്ചശക്തി ക്ലിയർ ആയിരിക്കണം. ഈ കാഴ്ചയെന്ന് പറയുന്ന കണ്ണിലൂടെ അല്ലല്ലോ നമ്മൾ കാണുന്നത്, ഉൾക്കാഴ്ച, ആത്മാവിൻ്റെ കാഴ്ച ക്ലിയർ ആയിരിക്കും.
ഉൾക്കാഴ്ച,
അപ്പം ഇതാണ് intuition, purely it's an intuition തന്നെയാണത്.
അത് intuitions.
പിന്നെ ഇത് രജസി ക്വാളിറ്റിയൊക്കെയാണ്, നമ്മൾ അതിലോട്ട് ഇപ്പോൾ പോകുന്നില്ല. പിന്നെ നമ്മുടെ കുട്ടി ഫിംഗർ, കുട്ടി ഫിംഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിങ്കി ഫിംഗർ, പിങ്കി ഫിംഗറിന് പേരാണ് ബുധമണ്ഡലം. ഇതിന് താഴെ വരുന്ന മണ്ഡലത്തിൻ്റെ പേരാണ് ബുധമണ്ഡലം. അപ്പം ഈ കുട്ടി ഫിംഗറിന് താഴെ വരുന്നത് ബുധമണ്ഡലം ആയതുകൊണ്ട് തന്നെ ഇത് നമ്മളുടെ എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടും നമ്മളുടെ നോളജ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടൊക്കെ പറയാം. ഇപ്പോൾ കലാപരത്ത് നിൽക്കുന്നതും അല്ലെങ്കിൽ interviews ചെയ്യുന്നവരും ടീച്ചേഴ്സിനും ഒക്കെ നോക്കുകയാണെങ്കിൽ ഈ ഫിംഗറിൻ്റെ ലെങ്ത് ബേസ് ചെയ്തിട്ടാണ് ഒരാളുടെ IQ പോലും ചെക്ക് ചെയ്യുന്നത്.
അപ്പോൾ ആ IQ level നമ്മൾ നോക്കിയിട്ട് നമ്മളിതിനെ ജലത്തിനെ റെപ്രസെൻറ്റ് ചെയ്യും കൂടെ ചെയ്യുന്ന ഒരു ഫിംഗറും കൂടെയാണ്. അപ്പോൾ IQ level check ചെയ്യാനും മറ്റുമൊക്കെ യൂസ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഈ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള അസുഖാവസ്ഥ പറയുകയാണെങ്കിൽ വെയിൻ നെർവ് സംബന്ധമായ അസുഖങ്ങളെക്കുറിച്ച് പറയാം. വെയിൻ സംബന്ധം ചിലവർക്ക് ന്യൂറോളജിക്കൽ ഇഷ്യൂസ് അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ ഈ മൗണ്ട് ബേസ് ചെയ്തിട്ട് പിന്നെ എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത്, കമ്മ്യൂണിക്കേഷൻ ഫുള്ളായിട്ട് അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അവൻ്റെ ടീച്ചിങ് എബിലിറ്റി എങ്ങനെയാണ്, മറ്റൊരാൾക്കൊരു വസ്തുത പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഒരു ടാലൻ്റാണ്, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സംശയം പലരും ചോദിക്കും, അത് കൃത്യമായ ആൻസർ അവർക്ക് കൊടുക്കണം.
ചോദിക്കും. അതെ അതെ. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ പെരുവിരൽ, ഈ പെരുവിരൽ എന്ന് പറഞ്ഞതൊരു ഭയങ്കരമായ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ്. ഇതിനെ ആത്മബലത്തെ സൂചിപ്പിക്കുന്ന ഒരു വിരലാണ്. ഇതിനെ മദർ ഫിംഗർ എന്നാണ് പറയുന്നത് ഇതിനെ. അപ്പോൾ ഈ വിരലിന് മാത്രം ഒരു പ്രത്യേകത ഉണ്ടോ? മറ്റേ വിരലിനെ സ്ഥായിയായി നിർത്തിയിട്ട് എല്ലാ വിരലിനും റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. ഈ വിരലിന് മാത്രമേ അങ്ങനെ ഒരു പോസിറ്റിവിറ്റി ഉള്ളൂ. അപ്പോൾ ഇതുകൊണ്ടാണ് ഇതിനെ malayalam ത്തിൽ തള്ള വിരലെന്ന് പറയും.
ആ അതെ അതെ, അമ്മ വിരൽ.
അമ്മ വിരൽ, അമ്മയും കുട്ടികളും എന്നാണ് ഒരു സങ്കല്പം പറയുന്നത്.
അതെ,
അപ്പോൾ ഇതിന് നമ്മൾക്ക് ഈ ഹസ്തരേഖയിൽ ഇതിനെ ശുക്രവിരൽ എന്നാണ് പറയുന്നത്.
ശുക്രവിരൽ.
ശുക്രനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന വിരൽ. അപ്പോൾ ഈ വിരലിൻ്റെ താഴെ, ഈ വിരലിന് തന്നെ ആദ്യത്തെ പാർട്ട് നമ്മുടെ will പവറും സെക്കൻഡ് പാർട്ട് ലോജിക്കും എന്നൊക്കെ പറഞ്ഞ് പറയാം.
ആ
ആദ്യത്തെ പാർട്ടേ നമുക്ക് will power. കാരണം ഈ വിരലിൻ്റെ സ്റ്റെബിലിറ്റി നോക്കിയിട്ട് ഈ വിരൽ ബാക്കിലോട്ട് ഭയങ്കരമായിട്ട് ബെൻഡ് ചെയ്യുന്ന ആൾക്കാർ ഭയങ്കര ഫ്ലെക്സിബിൾ ആയിരിക്കും.
ആ
അപ്പോൾ നമ്മൾ ഈ വിരൽ ഇങ്ങനെ തമ്പ് നോക്കില്ല, നമ്മൾ തമ്പ് നമ്മളിങ്ങനെ ബാക്കിലോട്ട് അധികം വളയാതെ നിൽക്കുന്നവർ നമ്മളവരെ വിശ്വസിക്കാം. അവർ പക്ഷേ അവരുടെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അവരായിട്ടേ നിൽക്കാൻ പറ്റുള്ളൂ. അവർക്ക് എല്ലാ ഗ്രൂപ്പിനോടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. They are bold. അവരവൻ്റെ ക്വാളിറ്റി എവിടെ നിന്നാലും പ്രതിഫലിപ്പിക്കും.
അതാണ്
അവൻ അവൻ്റെ ക്വാളിറ്റിയിൽ നിന്ന് തരം താഴാൻ പറ്റില്ല.
പറ്റില്ല,
അവർ ക്വാളിറ്റി ആയിരിക്കും, അവർക്ക് ക്വാണ്ടിറ്റി മാറ്റർ അല്ല. They always look ക്വാളിറ്റി ആയിരിക്കും മുഖ്യം.
ക്വാളിറ്റിയാണ്.
ഇപ്പോൾ ഈ വിരൽ നോക്ക്, ചില ആൾക്കാരുടെ വിരൽ മടക്കി കഴിഞ്ഞാൽ ഈ തള്ള വിരൽ മടങ്ങി ബാക്കി ഒന്ന് തൊടും.
ഇങ്ങനെ വയ്ക്കും, അത് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും.
അവർക്ക് ഏത് ഗ്രൂപ്പിനോടും അവർ അഡ്ജസ്റ്റ് ചെയ്യും. അവർ കോമ്പാക്റ്റബിൾ ആണ്. ഏതിൻ്റെ കൂടെയും അവർ പോവും. ഡീസലും അടിക്കാം, പെട്രോളും അടിക്കാം, മണ്ണെണ്ണ ഒഴിക്കാം.
പക്ഷെ അത് നല്ലൊരു കാര്യമാണ്.
ചിലയിടത്ത് നല്ലതാണ്.
ചില
പക്ഷേ അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് അവരെ നമ്മളെ കൂടെ നിർത്തി അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അവർ സ്കൂട്ടാവും, അവർ രക്ഷപ്പെട്ട് കളയും, അവർ പതുക്കെ അവൻ്റെ കാര്യം നോക്കി പോവും.
പതുക്കെ രക്ഷപ്പെട്ടില്ല. ഓ അങ്ങനെ,
ഇപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കൂടെ കട്ടയ്ക്ക് കൂടെ നിൽക്കുമെന്ന് പറയില്ല, നമ്മളെ പോലെ കട്ടയ്ക്ക് കൂടെ നിന്നു എന്ന് പറയുന്നതാണ് നമ്മളിവർ വിക്ടറിയെ കാണിക്കാൻ പോലെ ഈ വിരലെ കാണിക്കുന്നത്.
അതെ അതെ, ഇതാണ് എനിക്ക്
ഓക്കെ, അപ്പോൾ ഈ വിരലിൻ്റെ താഴെയുള്ള മൗണ്ട്സിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ അതിനകത്ത് മാറിപ്പോയി. ഈ മൗണ്ട്സാണ് കൈകളിലെ ഏറ്റവും വലിയ മൗണ്ട്സായ ശുക്ര മൗണ്ട്. അപ്പോൾ ശുക്രൻ എന്ന് പറഞ്ഞാൽ സുഖഭോഗങ്ങളുടെ കാരകത്വമാണ്. അപ്പോൾ സുഖഭോഗങ്ങൾ എന്ന് പറയുമ്പോൾ ശുക്രൻ അടിച്ചു എന്ന് പറയും.
പറയൂലേ, ശുക്രൻ അടിച്ചല്ലോ
അപ്പോൾ ഈ ഒരാളുടെ മെറ്റീരിയലിസ്റ്റിക് ഡിസയേഴ്സ് എല്ലാം ഇത് ബേസ് ചെയ്താണ് കിടക്കുന്നത്. അപ്പോൾ മെറ്റീരിയൽ ഡിസയേഴ്സ് അപ്പോൾ അവിടെ സ്പിരിച്വാലിറ്റിയെക്കാളും മെറ്റീരിയലിസ്റ്റിക് ഡിസയേഴ്സ് ആണ്. അപ്പോൾ കാശുണ്ടാക്കുക, പണം ഉണ്ടാക്കുക, സിനിമ അഭിനയിക്കുക, പിന്നെ ഈ സെക്സിൻ്റെ കാരകത്വവും ശുക്രനാണ് സൂചിപ്പിക്കുന്നത്.
സെക്സിൻ്റെ സെക്സ്.
സെക്സ്, ലെസ്റ്റ്.
ആ അത് ശരി, ഞാനത് കേട്ടില്ല കേട്ടോ. ഏയ് നല്ല കാര്യങ്ങൾ.
ആ, സെക്സിന്റെ കാര്യങ്ങളിലും ശുക്രനാണ്.
ശുക്രനെയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ മൗണ്ട് നമുക്ക് ബേസ് ചെയ്തിട്ട് ഒരാളുടെ പൊട്ടൻഷ്യാലിറ്റി എങ്ങനെയാണ്, അയാളുടെ പൊട്ടൻഷ്യൽ പവർ എങ്ങനെയാണ്, അയാൾക്ക് ഇത്യാദി കാര്യങ്ങളിലുള്ള നോളജ് എങ്ങനെയാണ്, അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ഡിസൈറിലോട്ട് പോകാനുള്ള എത്രത്തോളം കഴിവുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റും.
തീർച്ചയായും
പിന്നെ ഡിസീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ STD പോലത്തെ ഉള്ള രോഗാവസ്ഥകൾ, സെക്ഷൽ ഡിസീസസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ മണ്ഡലത്തിൽ വരുന്ന മാർക്കിങ്സ് വെച്ചിട്ടും ആ മണ്ഡലത്തിലെ പ്രത്യേക സയൻസ് വെച്ചിട്ടും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
കണ്ടുപിടിക്കാൻ പറ്റും.
ഓക്കെ, ഇനി അടുത്ത മൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും താഴെ ഈ ശുക്രമണ്ഡലത്തിന് ഓപ്പോസിറ്റായിട്ട് ചെറുവിരലിൻ്റെ ഏറ്റവും താഴത്തെ ഭാഗത്ത് കാണുന്ന ഈ മൗണ്ടാണ് ചന്ദ്രമണ്ഡലം.
ചന്ദ്രമണ്ഡലം
ഇതിന് വളരെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു മണ്ഡലമാണ്. നമ്മുടെ ഫെമിനിയൻ എനർജിയെ സൂചിപ്പിക്കും. ചന്ദ്രമണ്ഡലം എന്ന് പറയുമ്പം മാതാവിൻ്റെ ഒരു സ്ഥാനം പറയുന്നുണ്ട്. നമ്മുടെ ക്രിയേറ്റിവിറ്റി, നമ്മുടെ ഭാവനാ സമ്പന്നതയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു മണ്ഡലമാണത്. അപ്പോൾ ഒരുപാട് രോഗാവസ്ഥകൾ അത് മനസ്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇവിടെ സൈക്കോളജിക്കൽ ഡിസോർഡർ ഉള്ളവർക്ക് അല്ലെങ്കിൽ പ്രോബ്ലംസ് ഉള്ളവർക്ക് നമ്മുടെ ഹെഡ്ലൈനിൻ്റെ ഇമ്പാക്റ്റ് അതിലോട്ട് എത്രത്തോളം കർവ്ഡ് ആകുന്നു, എത്രത്തോളം അതിനകത്ത് ഇത് ചെയ്യുന്നു. പക്ഷേ അത് എപ്പോഴും നമ്മുടെ ഹെഡ്ലൈൻ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സെക്കൻഡ് മാർസിലോട്ട് പോവുകയാണെങ്കിൽ അതൊരു ശോഭനകരമായ സിമ്പലല്ല. പക്ഷേ അതൊന്ന് കർവ്ഡായിട്ട് മൂണിലോട്ട് വരുന്നത് നല്ല സിമ്പലാണ്. പക്ഷേ അത് ഭയങ്കരമായി വളഞ്ഞ് മൂൺ മൗണ്ടിൽ എത്തിച്ചേരുന്നത് ആത്മഹത്യാ പ്രവണതയെ പോലും സൂചിപ്പിക്കുക. അവരുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോകും, മനസ്സിൻ്റെ കൺട്രോൾ പോകും. അത് നല്ലൊരു പ്രവണതയല്ല. അപ്പോൾ ഈ മൗണ്ട് നമ്മുടെ മനസ്സിൻ്റെ കാര്യത്തും സൈക്കോളജിക്കൽ ഡിസോർഡർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ മൗണ്ട് ബേസ് ചെയ്ത് പറയും. പിന്നെ അവൻ്റെ ഭാവനാ സമ്പന്ന, അവരുടെ കലാപരമായിട്ടുള്ള വാസന. ഇപ്പോൾ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന് പറഞ്ഞ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഈ മൗണ്ടിൻ്റെ ശോഭനകരമായ അവസ്ഥയെ കൊണ്ട് ആ വ്യക്തിക്ക് എത്രത്തോളം ഇമാജിനേഷൻ ചെയ്ത് അത് ചെയ്യാൻ പറ്റുമെന്നതോ പറയാം. അത് ഇമാജിനേഷൻ മാത്രമേ ഉള്ളൂ. പക്ഷെ അവൻ്റെ പിന്നെ ശുക്രമണ്ഡലം കൂടെ നന്നായിരുന്നാലേ അത് സ്ക്രീൻ പ്ലേ ആയി അവന് ദുഡും കൂടെ വരത്തുള്ളൂ.
നന്നായിരുന്നാൽ മാത്രമേ.
ഇപ്പം രണ്ടും വേണ്ടേ?
തീർച്ചയായും അതെ, ഭാവന മാത്രം വെച്ചിട്ട് കാര്യമില്ല.
നമ്മൾ ഈ ക്രിയേറ്റീവ് മാത്രം വെച്ചിട്ട് ലക്ഷ്മി ദേവി വരത്തില്ലല്ലോ. ലക്ഷ്മി ദേവി വരണമെങ്കിൽ ശുക്രൻ കൂടെ, ശുക്രൻ്റെ അധിപതി എന്ന് പറയുന്ന ഗോഡസ് ലക്ഷ്മിയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്യാനാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ഈ മണ്ഡലം ബേസ് ചെയ്തിട്ടാണ് നമ്മളുടെ എന്താ പറയുക, ബ്ലഡുമായിട്ട് റിലേറ്റഡ് ഉള്ള അസുഖങ്ങൾ പറയുക. ഇപ്പം ഞാൻ ഈ പറഞ്ഞു സ്ത്രീകൾക്ക് വരുന്ന യൂട്രസുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള അസുഖങ്ങൾ, ബ്ലഡ് ഷുഗറിൻ്റെ അസുഖം, ഡൈജഷൻ ഇഷ്യൂസ്, ഇതെല്ലാം ഈ മൗണ്ട്സിനെ മൂന്ന് കാറ്റഗറൈസേഷൻ ആയിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് പറയാം. ഇനി മാർസ്, ചൊവ്വ, യുദ്ധകാരകത്വം കാണിക്കുന്ന ചൊവ്വയ്ക്ക് രണ്ട് സ്ഥാനങ്ങളുണ്ട്. അത് നമ്മുടെ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ലാൻഡ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇത്യാദി കാര്യങ്ങളെല്ലാം ഈ ചൊവ്വ അവരുടെ നമ്മുടെ അഗ്രസീവ്നെസ്, നമ്മൾ എത്രത്തോളം ധൈര്യശാലിയാണ്, യുദ്ധത്തിൻ്റെ കാരകത്വമാണ്, നമുക്കൊരു ഒരു ഒരു പ്രോബ്ലത്തിനെ എത്രത്തോളം ക്രിയാത്മകമായി ബോൾഡായിട്ട് ഫേസ് ചെയ്യാൻ പറ്റും, നമ്മളവിടെ എങ്ങനെ കട്ടയ്ക്ക് നിൽക്കുമെന്നുള്ളതൊക്കെ ഈ പറഞ്ഞ അഗ്രസീവ്നെസ്സാണ് ചൊവ്വ, യുദ്ധകാരകത്വം.
അതിൽ നിന്ന്
അത് ബേസ് ചെയ്ത് പറയാം. അവിടെയും ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖ അവസ്ഥകളെയും ഈ മൗണ്ട്സിൻ്റെ ഇമ്പാക്റ്റ് കൊണ്ട് നമുക്ക് പറയാം. പിന്നെ നമ്മുടെ വെസ്റ്റേൺ പാമിസ്റ്റ് ഇതിനകത്ത് രാഹു കേതുകൾക്ക് ഇവിടെ ചെറിയ സ്ഥാനമേ ഉള്ളൂ എങ്കിലും വെസ്റ്റേൺ പാമിസ്റ്റ് രാഹുവിനും കേതുവിനും രണ്ട് സങ്കല്പ സ്ഥാനങ്ങൾ ഈ നടുവിരലിന് താഴെയുള്ള രണ്ട് സ്പോട്ടിൽ കൊടുത്തിട്ടുണ്ട്. രാഹു കേതുക്കൾ എന്ന് പറയുമ്പോൾ ഛായാ ഗ്രഹങ്ങളെന്നാണ് പറയുന്നത്.
അതെ,
ആ ഗ്രഹങ്ങൾ രാഹു ആണെങ്കിൽ നമുക്ക് സഡൻ വെൽത്ത്, അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക ഇല്യൂഷൻ, നമുക്ക് മാജിക് പോലുള്ള ചില കാര്യങ്ങൾ നമ്മൾ കയറിനെ സർപ്പമായിട്ടും സർപ്പത്തിനെ കയറായിട്ടും ധരിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ.
അതെ,
അപ്പോൾ ഈ രാഹുവിൻ്റെ കൂടെ ഇമ്പാക്റ്റ് ഉണ്ടെങ്കിലേ നമുക്ക് മീഡിയയിൽ പോയി സക്സസ് ആവാനും പറ്റുള്ളൂ. രാഹുവിനൊരു പ്ലസും കൂടെ ഉണ്ട്. രാഹു എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു മൂവി ചെയ്യുന്ന പറഞ്ഞാൽ it's not real, അത് റിയൽ അല്ലല്ലോ.
അല്ലല്ല,
പക്ഷേ അവിടെ ആ മൂവി അവിടെ അത് റിയൽ പോലെ നമുക്ക് തോന്നിപ്പിക്കുകയും വേണം. അപ്പം രാഹു പിന്നെ എന്താ പറയുക, ശുക്രൻ, പിന്നെ എല്ലാത്തിൻ്റെ ഇമ്പാക്റ്റ് വേണം, എല്ലാം വേണം, ഈശ്വരാധീനവും വേണം, എല്ലാം വേണം.
ചന്ദ്രമണ്ഡലം, ചന്ദ്രൻ, എല്ലാം വേണം.
അപ്പോൾ ഇതെല്ലാം കൂടെ അതുപോലെ തന്നെ കേതു എന്ന് പറയുന്നത് നമ്മുടെ സ്പിരിച്വൽ അച്ചീവ്മെൻ്റ് ആണ് കാണിക്കുന്നത്, നമ്മുടെ സ്പിരിച്വൽ ഗ്രോത്ത് ആണ്, നമ്മൾ എത്രത്തോളം മോക്ഷപ്രാപ്തിയിലോട്ട് പോകുന്നു. ഈ രാഹു കേതുവിനെ കൊണ്ട് പറയുകയാണെങ്കിൽ അത് രണ്ട് ഗ്രഹങ്ങളാണ്, അമൃത് സേവിച്ചവരാണ്, അറിയായിരിക്കും, കഥ അറിയായിരിക്കുമല്ലോ.
അതെ അതെ അതെ, കഥ അറിയാം, കഥ അറിയാം.
അപ്പോൾ അത്രയും ഇമ്പോർട്ടൻസ്. അപ്പോൾ ഇത്രയാണ് മൗണ്ട്സിനെ കുറിച്ചിട്ടുള്ളൊരു ഓവറോൾ പിക്ചർ പറയുന്നത്.
ഇതിനെക്കുറിച്ച് മുഴുവനായിട്ട് പറയാൻ ഈ ദിവസവും പോരാ, എത്ര വീഡിയോ ചെയ്യേണ്ടി വരും,
എത്ര ഒരു മൗണ്ടിനെ കുറിച്ചിട്ട് നമുക്ക് എത്ര വർഷം വേണമെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അത്രയും ഉള്ള ഒരു കാര്യമാണ്.
ചർച്ച ചെയ്യാനുള്ള വിഷയമുണ്ട്.
നമുക്ക് നമ്മുടെ അറിവെന്ന് പറയുന്നത് എന്താ പറയുന്നത്, കിടച്ചത് കയ്യോളം, കിടക്ക വേണ്ടിയത് കടലോളം. നമുക്ക് ആകെ കൈക്കുമ്പിളിൽ പോലും ഒതുങ്ങുന്ന സാധനം പോലും നമ്മളെ കയ്യിലില്ല.
തീർച്ചയായും.
അത്രയും കടൽ അത്രയും അഗാധമായിട്ട് കിടക്കുവാണ് നമുക്കുള്ള നോളജ്. അപ്പം നമുക്ക് ഓരോ ദിവസവും പുതിയ പുതിയ നോളജുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കാം.
ഞാൻ ഇത് ചോദിച്ചപ്പോൾ എനിക്ക് മറ്റൊരു കാര്യം കൂടി ചോദിക്കണം. ഈ ഹസ്തരേഖ അങ്ങ് പഠിപ്പിക്കുന്നുണ്ടോ?
യെസ്, ശിഷ്യന്മാരുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്.
ശിഷ്യന്മാരുണ്ടോ?
ഇപ്പം നാളെ പോലും ഞാൻ ഓൺലൈനിലൊരു വെബിനാറുണ്ട് എനിക്ക്, രാത്രി 8:30.
എങ്ങനെ ഇന്ത്യക്ക് പുറത്താണോ?
അത് ആൾ ഓവർ the വേൾഡുള്ള ക്ലയൻസ് ഉണ്ട്, ആൾ ഓവർ the client സ്റ്റുഡൻസും ഉണ്ട്.
ക്ലയൻസ്, സ്റ്റുഡൻസും ഉണ്ട്.
അപ്പം ചിലവർക്ക് 1 to 1 ആണ് താല്പര്യം. കാരണം അവർക്ക് ഒരു ഗ്രൂപ്പിൻ്റെ ഇടയ്ക്കിൽ വന്ന് അവർക്കെന്ന് അറിയാമോ, ഇത് പ്രാക്ടിക്കലായിട്ട് അവരുടെ പ്രോബ്ലം അവരെ കയ്യെ കാണിച്ച് ഡിസ്കസ് ചെയ്ത് പഠിക്കാനാണ് താല്പര്യം. ഒരു തിയറിറ്റിക്കലിൽ ആയുർരേഖ മാത്രം എടുത്ത് ആയുർരേഖ കൊണ്ടൊരു 5 ദിവസത്തെ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ബോറടിച്ച് അവൻ മരിച്ചു പോകും.
തീർച്ചയായും
കാരണം ആയുർരേഖയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നക്ഷത്ര ചിഹ്നം വന്നാൽ ഇതാണ് സാധ്യത, ആയുർരേഖയിൽ കറുത്ത പുള്ളി വന്നാൽ ഇതാണ് സാധ്യത
തീർച്ചയായും. ഒന്നാമത് മൊത്തവും കിളിയും പറഞ്ഞിട്ടായിരിക്കും അങ്ങനെ തേടി എത്തുന്നത്.
ഇരിക്കുന്നത്. അവിടെ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈ വെച്ചിട്ട് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ 1 to 1 sections ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരെ കയ്യിൽ തന്നെ മനസ്സിലാക്കിക്കൊണ്ടും അവരുടെ കുടുംബത്തിലുള്ള കുട്ടികളുടെ കൈ പിടിച്ച് നോക്കിക്കൊണ്ടും അവർക്ക് ഡൗട്ട് വരുമ്പോൾ എന്നെ വിളിക്കും, സാർ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്, എന്താണത്? അപ്പം എനിക്ക് അവരുടെ അടുത്തുള്ളൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. കാരണം അവരെൻ്റെ അടുത്തൊരു റീഡിങ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവർ നമ്മുടെ ഫ്രണ്ട്ലിയാണ്.
തീർച്ചയായിട്ടും നമ്മൾ ഫാമിലി ഡോക്ടറെ പോലെ
അപ്പോൾ അങ്ങനെയാണല്ലോ, അങ്ങനെയാണ് നമ്മൾ അവർ തീർച്ചയായിട്ടും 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 ഡോക്ടർ എന്ന് പറയുന്നേക്കാളുപരി ഒരു ഫ്രണ്ടാണ്, ഫാമിലി ഫ്രണ്ട് പോലെ ആകുകയാണ് ഞാൻ.
അല്ലേ? അത് വാക്ക് കറക്റ്റാണോ? ഫാമിലി ഡോക്ടർ നമ്മളിപ്പം തീർച്ചയായും.
കാരണം ഡോക്ടർ എന്ന് പറയുന്നത് അവരത്രയും റെക്കഗ്നൈസ്ഡ് ആയിട്ട് ക്വാളിഫിക്കേഷനിലോട്ട് എത്തിയിരിക്കുന്ന ആളാണ്.
അല്ല, ഞാൻ മറ്റൊരു തലത്തിൽ പറഞ്ഞു, മറ്റൊരു തലത്തിലാണ് ഞാൻ പറഞ്ഞത് അല്ലേ?
പോലെ പോലെ എന്ന് പറഞ്ഞാൽ ഓക്കെ തലത്തിൽ, അതെ അതെനിക്ക് മനസ്സിലായി.
നമുക്കിപ്പം ഇപ്പം ഞാൻ നേരത്തെ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം, ഞാൻ എപ്പോഴും ഡിപ്രഷനിലും അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് അച്ചീവ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ മനസ്സ് ഡൗൺ ആവുമ്പോൾ നമ്മളൊന്ന് പിടിച്ചു ഉയർത്തുക എന്നുള്ളത്.
അതെ രാജേഷി ലോകത്തുള്ള പല പ്രശ്നങ്ങളും ഉണ്ടല്ലോ, അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കേൾക്കാൻ ഒരു ലിസണർ കിട്ടിയാൽ തന്നെ ലോകത്തുള്ള 60% പ്രോബ്ലം ഇല്ലാതാകുമെന്നാണ്.
അതെ അതെ,
ഇവിടെ ആൾക്കാർക്കുള്ള ഏറ്റവും കൂടുതൽ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കുൾപ്പെടെ പറയട്ടെ, പാരൻസ് പോലും അവരുടെ ലിസണേഴ്സ് അല്ല. അവർ പറയുന്ന കേൾക്കാൻ അവർക്ക് സമയമില്ല.
കേൾക്കാൻ ആളില്ല.
അപ്പോൾ എന്താണ് കുട്ടികൾ ആരുടെ പറയുക? ഇപ്പോൾ കുട്ടികൾക്കൊരു ഒരു ഒരു അവർക്ക് ഒരു നെഗറ്റീവായിട്ടൊരു കാര്യം വന്നു കഴിഞ്ഞാൽ അവർ വന്ന് പറഞ്ഞാൽ പോലും കുട്ടികളടുത്ത് നെഗറ്റീവായിട്ട് ബിഹേവ് ചെയ്യുന്ന പാരൻസ് ഉണ്ട്.
തീർച്ചയായും.
ആ കുട്ടികളുടെ ഫീൽ അവർ ഉൾക്കൊള്ളുന്നില്ല. അപ്പോൾ അത് കമ്മ്യൂണിക്കേഷൻ്റെ ഇഷ്യൂ ആണ്, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരികയാണ്. അപ്പോൾ ഇത്യാദി കാര്യങ്ങളൊക്കെ കയ്യിലൂടെ മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പം ഒരുപാട് പ്രശ്നങ്ങൾക്ക് സൊല്യൂഷനാണ്
എന്തായാലും ഈ hastharekha കൊണ്ട് നമ്മുടെ ജീവിതം മൊത്തത്തിൽ ഒരു മെച്ചമുണ്ടാവും.
തീർച്ചയായിട്ടും. പക്ഷെ നമ്മൾ എപ്പോഴും ഒരു സഹാനുഭൂതി എന്നുള്ളൊരു കാര്യം നമ്മുടെ മനസ്സിൽ നമ്മളെ പോലെയാണ് മറ്റൊരാളുടെ പെയിന് എന്നുള്ളതും കൂടെ നമുക്കുള്ളിലോട്ട് പോകണം.
തീർച്ചയായും.
അല്ലാണ്ട് നമ്മൾ അത് എങ്ങനെ ഒരു വ്യാപാര രീതിയിൽ എന്ന് മാത്രം ചിന്തിച്ചു കഴിഞ്ഞാൽ തെറ്റാകും. എല്ലാത്തിലും നല്ല ആൾക്കാരും മോശപ്പെട്ട ആൾക്കാരുണ്ട്. നമ്മൾ സ്വയം നന്നാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക.
എനിക്ക് സഞ്ജയേട്ടനിൽ കാണാൻ പറ്റിയത് അതാണ് കേട്ടോ. മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തനായ ഒരാളാണ്.
ജയ് സായിറാം, ജയ് സായിറാം, ജയ് സായിറാം.